പൊന്നോ.
ആ അമ്മ.
ആ, എവിടെ എത്തി?
വേറൊരു വീട് പണിയാനൊക്കെ അങ്ങനെയൊക്കെ ഒരു പ്ലാൻ ഉണ്ടോ?
അങ്ങനെ ഒന്നും ഇപ്പോൾ ആഗ്രഹിച്ചിട്ടുമില്ല, അതിന് പ്ലാനും ഇല്ല. നമ്മളിപ്പോൾ ഇതിലങ്ങനെ കഴിഞ്ഞു പോകും.
ഇതാണോ ഉണ്ണിക്കണ്ണന്റെ റൂം? അപ്പൊ ഞങ്ങളൊന്ന് കാണിച്ചു തരുമോ?
ആ ഓ, അതെന്താ അതൊന്നും പ്രശ്നമാക്കി കണക്കൂട്ടണ്ട. നീ പ്ലാനിട്ട ലക്ഷ്യം നിറവേറ്റുക. എന്തെങ്കിലും ഒരു വരുമാനം ഒരു തൊഴിലില്ലാണ്ട് ഞാൻ ഒരു പെൺകുട്ടിനെ കൊണ്ടുവന്നു.
അപ്പൊ vineeth sreenivasan ഒക്കെ ഈ വീട്ടിൽ വന്നിട്ടുണ്ടോ? unnikannan അറിയുന്ന ആളാണ് ഇവിടെ.
വന്നിട്ടുണ്ട്. അതിവിടെ കറി വെച്ചിട്ടും വറുത്തിട്ടും കഴിച്ച് രാത്രി 12 മണിയൊക്കെ ആയിട്ടാണ് ചില ദിവസങ്ങളിലൊക്കെ പോയിരിക്കുന്നത്. ചെറിയ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇത്ര ദൂരമൊക്കെ നടക്കുന്നതല്ല, അതൊന്നും. ആ
ടെൻഷൻ അടിക്കേണ്ടത് നമ്മുടെ വിജയണ്ണൻ അടുത്ത് തന്നെ വിളിക്കും, എല്ലാം കണ്ടിട്ട് ധൈര്യമായിരിക്കട്ടാ.
ആ.
ആ
നിറച്ച് വിജയുടെ കൂടെയുള്ള പടങ്ങളാണല്ലോ ഭിത്തിയിൽ മൊത്തം.
ആ
എന്തൊക്കെ സാധിക്കാൻ പറ്റും അതൊക്കെ നേടിയിട്ട് unnikannan vijay കൂടി പാർത്തിട്ട് kerala ത്തെ കാല് വെക്കുള്ളൂ.
unnikannan വിജയെ കാണാൻ യാത്ര തുടരുമ്പോൾ ഞാനിപ്പോഴുള്ളത് മംഗലം ഡാം എന്ന സ്ഥലത്ത് ഉണ്ണിക്കണ്ണന്റെ സ്വന്തം വീട്ടിലാണ്. ഇതാണ് ഉണ്ണിക്കണ്ണന്റെ ആ വീട് എന്ന് പറയുന്നത്. വീട് കാണുമ്പോൾ നമുക്കറിയാം സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കുടുംബമാണ്. വലിയ സൗകര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തി തരാം ഈ വീട്. ഇവിടെ അച്ഛനും അമ്മയും ഉണ്ണിക്കണ്ണന്റെ സഹോദരി സഹോദരിയുടെ മോനുമാണ് ഇപ്പോഴുള്ളത്. നമുക്ക് അവരെയും പരിചയപ്പെടാം. വരൂ. ഇതാണ് ഉണ്ണിക്കണ്ണന്റെ വീട് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ സ്വന്തം സ്ഥലവും വീടുമാണോ?
ആ, അതെ.
എത്ര ഇതിപ്പോ എത്ര സ്ഥലം?
ആ സെൻറ്റൊക്കെ വളരെ കുറവ്. ഈ വീടിരിക്കുന്ന സ്ഥലം മാത്രമേ ഉള്ളൂ.
ആ, നമ്മുടെ സ്വന്തം എന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ.
ആ അതെ അതെ അതെ.
വേറൊരു വീട് പണിയാനൊക്കെ അങ്ങനെയൊക്കെ ഒരു പ്ലാൻ ഉണ്ടോ?
അങ്ങനെ ഒന്നും ഇപ്പോൾ ആഗ്രഹിച്ചിട്ടുമില്ല, അതിന് പ്ലാനും ഇല്ല. നമ്മളിപ്പോൾ ഇതിലങ്ങനെ കഴിഞ്ഞു പോകും.
ഉള്ളതിൽ ഭയങ്കര സന്തോഷം, അടിച്ചു പൊളിച്ച് ജീവിക്കും.
ആ ഉള്ളത് കൊണ്ട് സന്തോഷം, ഉള്ളത് സന്തോഷമായിട്ട് അങ്ങനെ മതി.
ആ, unnikannan മാത്രമല്ല, ഉണ്ണിക്കണ്ണന്റെ അച്ഛനും ഭയങ്കര പോസിറ്റീവ് എനർജി തരുന്ന ഒരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഉണ്ണിക്കണ്ണനോട് സംസാരിക്കുമ്പോൾ അറിയാം, അദ്ദേഹം എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഈ നാലാം ക്ലാസ്സുകാരന് ഇതൊക്കെ നേടാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേടാൻ കഴിയും, അപ്പൊ അതുപോലെ പോസിറ്റീവായിട്ടിരിക്കും എന്ന് പറയുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് അച്ഛൻ. ഞങ്ങൾക്ക് അങ്ങനെ വലിയ നിലയിലോ വലിയ പണക്കാരൊന്നും ആവണമെന്നില്ല, ഞങ്ങൾക്ക് ഉള്ളതിൽ സന്തോഷമായിട്ട് ജീവിക്കുക എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ.
അതാണല്ലോ സന്തോഷം.
ആ,
വലിയ ലെവലിലൊന്നും പോകണ്ട, ചെറിയ ലെവലിൽ സന്തോഷമായി ജീവിച്ചു പോകണം. അത്രേ ഒരാഗ്രഹം മാത്രമേ ഉള്ളൂ.
ഇപ്പൊ എല്ലാ മനുഷ്യരും കിട്ടിയതൊന്നും പോരാ എന്നുള്ളൊരു.
ആ ആക്രാന്തം പാടില്ല, ആക്രാന്തിച്ചിട്ട് കാര്യവുമില്ല.
ഉണ്ണിക്കണ്ണാ,
ആ
ഞാനേ ആങ്കർ ആയിരുന്നു, ജെറീന എന്നാട്ടോ എൻ്റെ പേര്.
ആ പറയൂ.
ഇപ്പോ കാലിന് എങ്ങനെയുണ്ട്?
ആ കാല് ഇപ്പൊ ഒരു ഇഞ്ചക്ഷൻ ചെറുതായി ചൊറിയുണ്ട്, ഒരു ഇഞ്ചക്ഷനും കൂടെ എടുത്തു.
ആണോ? ഞാൻ ദേ അമ്മയുടെ കൊടുക്കാം.
ആ
പൊന്നോ.
ആ അമ്മ.
ആ, എവിടെ എത്തി?
ഞാന് ചെറുതായി ഞാൻ പറഞ്ഞില്ലമ്മ, പറഞ്ഞ പോലെ ആ ചൊറിയുന്ന ഇഞ്ചക്ഷൻ കൊടുത്തമ്മ, ഒരു ഇഞ്ചക്ഷനും കൂടെ ചെറുതിന് ഇഞ്ചക്ഷൻ കൊടുത്തമ്മ.
ഉം. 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 നോക്ക്. ആ.
ആ അവളെ പറഞ്ഞ പോലെ തന്നെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ലമ്മ.
ആ. ആ.
ആ ശരി.
ആ
ടെൻഷൻ അടിക്കണ്ടത്, നമ്മുടെ വിജയണ്ണനെ അടുത്ത് തന്നെ വിളിക്കും, എല്ലാം കണ്ടിട്ട് ധൈര്യം ഇരിക്കട്ടാ.
ആ.
ആ കണ്ണമന്നെ
എന്തായാലും പറയ്.
ധൈര്യമായിരിക്കും, അതൊന്നും പ്രശ്നമാക്കണ്ട, നീ തളരണ്ട, ധൈര്യമായിട്ട് അതൊന്നും പ്രശ്നമാക്കി കണക്കൂട്ടണ്ട. നീ പ്ലാനിട്ട ലക്ഷ്യം നിറവേറ്റുക.
അത് മാത്രമല്ല, എന്തായാലും വിജയണ്ണനെ ഏകദേശം കണ്ടിട്ട് നമ്മള് വിളി അടുത്ത് തന്നെ വരും.
ആ ആ നമുക്ക് vijay സാറിനെ കാണണമെന്നൊരു ലക്ഷ്യം ഇട്ടിട്ടുണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കുക, ആ പൂർത്തീകരിക്കുക, തളരാണ്ട് തളരാണ്ട് അങ്ങോട്ട് പോവുക, മുന്നോട്ട് പോവുക.
ആ കേരളം മൊത്തം നമുക്ക് വേണ്ടി സപ്പോർട്ടും പ്രാർത്ഥന ഉണ്ടല്ലോ, പിന്നെ എന്താ പേടി?
ആ അത് സപ്പോർട്ട് സപ്പോർട്ട് ചെയ്തോട്ടെ, തളരാണ്ട്. ചെറിയ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, ഇത്ര ദൂരമൊക്കെ നടക്കുന്നതല്ല, അതൊന്നും കണക്കിലെടുക്കാണ്ട് മനധൈര്യത്തോടു കൂടി അതങ്ങോട്ട് നിറവേറ്റുക, മുന്നോട്ട് പോട്ടെ.
ആ
ആ
അപ്പോ ഉണ്ണിക്കണ്ണ, അപ്പോ ഓൾ the best.
ആ പറയൂ. ആ
എത്രയും പെട്ടെന്ന് വിജയണ്ണനെ കാണാൻ പറ്റട്ടെ.
എന്തായാലും അധികം ദിവസവും ഇല്ല.
അതെ
പായുന്ന കുതിരയെ പോലെ unnikannan ഇനി ആരെന്ത് പറയണം നോക്കില്ല. I am waiting unnikannan mangaladamിന്റെ ഉമ്മ, ബിഗിലെ കപ്പ് മുഖ്യം. എന്തായാലും ആ vijay കൂടി പാർട്ടി ഞാൻ കേരളത്തെ കാലുകുത്തുള്ളൂ, അതിലൊരു മാറ്റമില്ല.
അതെ, നമ്മുടെ സ്ഥിരം പറയുന്ന ഒരു ഡയലോഗില്ലേ, ഈ നാലാം ക്ലാസ്സുകാരന് നേടാൻ പറ്റുമെങ്കിൽ, അതൊന്ന് പറഞ്ഞ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
ഈ നാലാം ക്ലാസ് വരെ നേടാൻ പറ്റാത്ത ഒന്നുമില്ല. ചോർന്നൊലിക്കണ ഓലപ്പേരന്റെ താഴെ ചുമരും ചാരി സങ്കടത്ത് ഇരിക്കുന്ന ഉണ്ണിക്കണ്ണനല്ല. ചോർന്നൊലിക്കണ ഓലപ്പേരയിൽ ഒരു നേരത്തെ മുളക് പൊടി ചേർത്ത് ഉപ്പിലിട്ട മാങ്ങയും കഴിച്ച് ഇരിക്കണ unnikannan നാലാം ക്ലാസ് കാരനല്ല. ആ ഭക്ഷണം കഴിച്ചുകൊണ്ട് താജ് ഹോട്ടലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആലോചിക്കണം. ജനിക്കുമ്പോ നമ്മൾ മണ്ണിൽ അലിഞ്ഞു പോകുന്നത് അല്ല, ജനിക്കുമ്പോ നമ്മൾ ഒന്നുമില്ലാണ്ടാണ് നമ്മൾ ജനിക്കുന്നത്, മരിച്ചു പോകുമ്പോൾ ഒന്നുമില്ലാതാണ്. എന്തൊക്കെ സാധിക്കാൻ പറ്റും അതൊക്കെ നേടിയിട്ട് unnikannan vijay കൂടി പാർത്തിട്ട് കേരളത്തെ കാല് വെക്കുള്ളൂ. പായുന്ന കുതിരയെ പോലെ unnikannan മുന്നോട്ട്. I am waiting. ബിഗിലെ കപ്പ് മുക്കി unnikannan mangaladamിന്റെ ഉമ്മ പോരെ.
Thank you so much. അപ്പോൾ എത്രയും പെട്ടെന്ന് കാണട്ടെ, ഞങ്ങളെല്ലാവരും ആ ഒരു നല്ല വാർത്തയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്.
ആ thank you.
Thank you so much, all the best.
ആ thank you. അതെന്തായാലും അടുത്ത് തന്നെ ആ vijay കൂടി പാർത്തിട്ട് ഞാൻ കേരളത്തിലേക്ക് വരുള്ളൂ. ഓക്കെ ഓക്കെ, ശരി എന്നാ, ശരി.
തീർച്ചയായും. ഇവിടെ ഇപ്പൊ എത്ര മുറി ഉണ്ട്?
ഇതിപ്പോൾ ആകെ 2 റൂമും ഒരു അടുക്കളയേ ഉള്ളൂ.
ആ,
ഇത് കണ്ണൻ്റെ റൂം, ഞങ്ങൾക്ക് അപ്പുറത്തെ മോളുടെ.
ഇതാണോ ഉണ്ണിക്കണ്ണന്റെ റൂം? അപ്പൊ ഞങ്ങളൊന്ന് കാണിച്ചു തരുമോ?
ആ ഓ അതെന്താ കാണാം.
ഇതൊരു മുറി, പിന്നെ ഇതൊരു മുറിയാണോ?
ആ ഇതൊരു ചെറിയ ഹാള് മാതിരി ചെറുത്.
ആ ഇതൊന്ന് എടുക്കാം. അവിടെ ചുമരില് വിജയുടെ കൂടെയുള്ള ഫോട്ടോസൊക്കെ ഉണ്ട് ഉണ്ണിക്കണ്ണന്റെ.
നിറച്ച് വിജയുടെ കൂടെയുള്ള പടങ്ങളാണല്ലോ ഭിത്തിയിൽ മൊത്തം.
ആ
ഇത് ഈ സീരിയലിൽ അഭിനയിച്ചതാണോ ഇതൊക്കെ?
ആ അവരൊക്കെ അവരായിട്ട് നല്ല അടുപ്പവും ബന്ധവുമാണ്.
ആ, ഓക്കെ ഓക്കെ.
ആ പിന്നെ അവരായിട്ടാണ് സീരിയലിൻ്റെ ഇതിലും ഇതിലൊക്കെ വരാൻ തന്നെ കാരണം സിനോദ് എന്ന് പറഞ്ഞൊരാൾ ആണ്.
സീരിയലിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ആ ആ ആ. അപ്പൊ സീരിയലൊക്കെ അഭിനയിച്ചത് ഏത് കാലഘട്ടത്തിലാ?
സീരിയലില് അതൊക്കെ ഇതിൻ്റെ മുന്നേ നേരത്തെ കുറേ നാളായിട്ട് മുന്നുള്ള.
കുറെ നാളുകൾക്ക് മുൻപേ ആണല്ലേ?
ആ
വിജയുടെ കൂടെ ഇങ്ങനെ ഒരു ഫോട്ടോ കിട്ടി വേഗം വരട്ടെ അല്ലേ?
പിന്നെ മൂന്നാല് സിനിമയിൽ എവിടെയൊക്കെ ഒത്തിരി കുറേശ്ശെ ഭാഗങ്ങളൊക്കെ ഉണ്ട് അവൻ.
ആ ആ, സിനിമയിലൊക്കെ ഉണ്ട്.
ആ ആ
നിങ്ങളപ്പോ ഫുഡൊക്കെ കഴിക്കുന്നത് എവിടെ ഇരുന്നാ?
ഞങ്ങൾ പുറത്ത് പോവും, അല്ലെങ്കിൽ ഇവിടെയൊക്കെ കഴിക്കും. ആ ടേബിളുണ്ട് അപ്പുറം.
ആ ആ.
അതെ.
അച്ഛൻ എന്ത് ജോലിയാ ചെയ്യുന്നതെന്നാ പറഞ്ഞേ?
ഞാൻ ഈ ഡാമിൽ ഫിഷറീസിൻ്റെ മീൻ പിടിക്കാൻ പോകുന്ന ആളാണ്.
മീൻ പിടിക്കാൻ പോവും. ആ ആ.
മംഗല ഡാമിൻ്റെ ഡാമിൽ.
അപ്പൊ നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനം കൊണ്ടൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമായിട്ട് ജീവിച്ചു പോകാൻ പറ്റുന്നുണ്ടോ?
ഓ വരുമാ അങ്ങനെ പോകും തന്നെ. കിട്ടുന്നതുകൊണ്ട് സന്തോഷപ്പെട്ട് തൃപ്തിയായിട്ട് പോകും.
ആ
വലിയ രീതിയിൽ വലിയ ആളാകണം അല്ലെങ്കിൽ മുകളിലേക്ക് ഒരുപാട് ഇതാകണം എന്നൊന്നും അങ്ങനെ ഒരു ചിന്തയേ ഇല്ല, അത് പാടില്ല.
ആ.
ആ ഞാൻ ഉണ്ണിക്കണ്ണനോടും അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ആ
എല്ലാവരും വളരെ സ്നേഹത്തോടെ കഴിയുന്ന ഒരു ഭവനമാണ്. അനിയത്തിമാരെയൊക്കെ കെട്ടിച്ചു വിട്ടെങ്കിലും അവരും ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
ചെറിയ കൂലിയായാലും അവർ സന്തോഷം തൃപ്തി ഇതല്ലേ വലുത്.
അതെ, തീർച്ചയായിട്ടും
ആ ഒരുപാട് സ്വത്ത് മുതലുണ്ടായിട്ട് സന്തോഷമില്ലേ പോയില്ലേ?
സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ പറ്റുക.
ആ സമാധാനം സന്തോഷമില്ലേ പോയില്ലേ?
അതെ. അമ്പാടി, unnikannan പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞോ? ഉണ്ണിക്കണ്ണനെ ഫോൺ വിളിക്കാറുണ്ടോ?
ഓ,
അപ്പൊ എന്താ പറയണ വിളിച്ചിട്ട്?
വിളിച്ചിട്ട് കാണണമെന്നൊക്കെ പറയണം.
ആ, unnikannan പോയപ്പോ സങ്കടായാ? ഇവിടെ വരുമ്പോ ഏറ്റവും കൂടുതൽ കമ്പനി ആരാ? ഉണ്ണിക്കണ്ണനുമായിട്ടാണോ? ഉം. അപ്പൊ unnikannan കൂടെ അങ്ങ് കേറി പോകത്തില്ലായിരുന്നോ വിജയനെ കാണാൻ?
ഇതിനേക്കാൾ
അമ്പാടി നടക്കുമായിരുന്നോ ഉണ്ണിക്കണ്ണന്റെ കൂടെ എത്രയും ദൂരം?
ഇല്ല.
അതെന്താ ഒരു കമ്പനി കൊടുക്കാൻ ഇല്ല? നമുക്ക് പഠിക്കാനുണ്ടല്ലേ? അപ്പൊ ഇനി unnikannan വിജയനെ കണ്ട് വരികയാണെങ്കിൽ എന്താ ഉണ്ണിക്കണ്ണനോട് പറയാനുള്ളത്? വിജയനെ എന്നെയും കാണിച്ചു തരുമെന്ന് ചോദിക്കോ?
ഓ ഓ
അമ്പാടിക്ക് ഇഷ്ടമാണോ വിജയനെ?
ആ,
അത് വേറെ ആരെയാ ഇഷ്ടം?
വിജയൻ തന്നെ ഇഷ്ടം.
ആ, ഈ വിജയുടെ സിനിമകളൊക്കെ കാണിച്ചു തരുന്ന ആരാ?
അമ്മായിനെ.
ആ, അമ്മ തന്നെ അല്ലേ? ഈ ഫോട്ടോ ആരുടെയാ?
അച്ചുവേട്ടൻ്റെ.
അതാരാ? അച്ചുവേട്ടൻ. മൂത്ത
കണ്ണൻ്റെ താഴെയുള്ള
ഉണ്ണിക്കണ്ണന്റെ താഴെയുള്ള സഹോദരിയുടെ കുഞ്ഞാണല്ലേ?
കൊച്ചു.
ബർത്ത്ഡേക്ക് വിനീത് വന്നതാണോ ഇവിടെ? എന്തോ vineeth sreenivasan.
വിനീതൊക്കെ 3-4 പ്രാവശ്യം വന്നിട്ടുണ്ട്.
അപ്പൊ അദ്ദേഹമായിട്ട് എങ്ങനെയാ ബന്ധം?
ആ നല്ല പരിചയം.
unnikannan വഴിയാണോ?
ആ അവർ ഏതോ സിനിമയിൽ കണ്ണൻ്റെ അയാളിവിടെ വന്ന് ഞാൻ ഡാമിൽ നിന്ന് മീൻ ഇവിടെ നേരത്തെ വന്നു.
ആ ആ
അത് കഴിഞ്ഞ് ഞാൻ ഡാമിനുള്ളിൽ പോയി വലയെടുത്ത് മീൻ പിടിച്ച് കൊണ്ടുവന്ന് അതിവിടെ കറി വെച്ചിട്ടും വറുത്തിട്ടും കഴിച്ച് രാത്രി 12 മണിയൊക്കെ ആയിട്ടാണ് ചില ദിവസങ്ങളിലൊക്കെ പോയിരിക്കണത്.
ആ, അടിപൊളി.
ആ
അപ്പൊ വിനീത് ശ്രീനിവാസനൊക്കെ ഈ വീട്ടിൽ വന്നിട്ടുണ്ടോ? unnikannan അറിയുന്ന ആളാണ്, ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ?
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. ആ വന്നിട്ടുണ്ട്.
ഇത് ആ ആ ഇവിടെയും ഫോട്ടോസ് ഉണ്ട്.
അതുപോലെ വേറെ 2-3 ആൾക്കാർ വന്നിട്ടുണ്ട്.
ഇതാണ് ഉണ്ണിക്കണ്ണന്റെ സഹോദരി. അവരോടൊക്കെ ഒപ്പമുള്ള ഫോട്ടോ ആണ് ഇവിടെ ഭിത്തിയിൽ ഒട്ടിച്ചിരിക്കുന്നത്. ഉണ്ണിക്കണ്ണന്റെ വീടൊക്കെ പരിചയപ്പെട്ടില്ലേ? കുഞ്ഞു വീടാണെങ്കിലും ഒരുപാട് സ്നേഹമുള്ള മനുഷ്യരുള്ള വീടാണ്.
വീട് വലുതായിട്ട് എന്താ കാര്യം മോളെ?
unnikannan
ചെറിയ വീടാണെങ്കിൽ സന്തോഷമായി സമാധാനം കിട്ടണം. ഇപ്പോൾ ഇത് കോടികൾക്ക് സ്വത്തുണ്ടായിട്ടും ഇത് ഒരു സമാധാനം, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ ഈ ഇഷ്ടവും സൗകര്യം ഇല്ലെങ്കിൽ പിന്നെ അത് എന്തുണ്ടായിട്ട് എന്താ കാര്യം? ഉള്ളതിൽ തൃപ്തിപ്പെട്ട്.
അച്ഛാ, പക്ഷെ ഈ മഴയൊക്കെ പെയ്യുമ്പോ ഇവിടെ
ഇല്ല, മഴ പെയ്യുമ്പോൾ ഒന്നും നനയില്ല,
അടിപൊളി. അത് കുഴപ്പം.
ഒന്നൊരു പ്രശ്നമൊന്നുമില്ല.
അപ്പോ അനിയത്തിമാരുടെയൊക്കെ കല്യാണം കഴിഞ്ഞു.
ഓ,
ഇനിയിപ്പോ ഉണ്ണിക്കണ്ണന്റെ കല്യാണം എന്നുള്ള ആലോചനയൊക്കെ ഇപ്പോഴെവിടെയെങ്കിലും?
കല്യാണത്തിൻ്റെ ആലോചനയൊക്കെ ഞങ്ങൾ പല പ്രാവശ്യമായിട്ട് ഇങ്ങനെ ആലോചിച്ചു.
ഉം
അപ്പോൾ unnikannan പറഞ്ഞ വാക്ക്, എന്തെങ്കിലും ഒരു വരുമാനം ഒരു തൊഴിലില്ലാണ്ട് ഞാൻ ഒരു പെൺകുട്ടിനെ കൊണ്ടുവന്ന് ശരിയാവില്ല, അതെന്തെങ്കിലും ആകട്ടെ എന്നിട്ട് ആലോചിക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
ഉം ഉം
അപ്പോൾ പിന്നെ vijay സാറിനെയും കൂടെ കണ്ടിട്ട് വന്നിട്ട് കാണാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കണ്ടു വന്നാൽ നിങ്ങളൊരു കുട്ടീനെ നോക്കണം എന്നൊക്കെ ഉണ്ട്.
ഉം
തടിയും തലയൊക്കെ കളഞ്ഞ് ഒരു പെൺകുട്ടീനെ പറ്റി ആ ഒരു സന്തോഷം ഉണ്ട്, അങ്ങനെ ഉണ്ട്.
അടിപൊളി. എത്രയും പെട്ടെന്ന് ആ സന്തോഷം കൂടെ തേടി എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ് കേട്ടോ.
അതിപ്പോൾ ഫസ്റ്റിൽ ഇത് നടക്കട്ടെ, vijay സാറിനെ കണ്ടു വരട്ടെ.
അതെ അതെ, അതാണ് ഏറ്റവും വലിയ ഏറ്റവും ആദ്യത്തെ ആഗ്രഹം എന്ന് പറയുന്നത്. അപ്പോ ഇതാണ് ഉണ്ണിക്കണ്ണന്റെ കൊച്ചു വീട്. കൊച്ചു വീടാണെങ്കിൽ ഇവിടെ ഒരുപാട് സ്നേഹമുള്ള മനുഷ്യന്മാരുണ്ട്. ഉണ്ണിക്കണ്ണന്റെ ഏറ്റവും വലിയ സപ്പോർട്ട് എന്ന് പറയുന്നത് അച്ഛനും അമ്മയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം unnikannan എന്താഗ്രഹം പറഞ്ഞാലും ഒരെതിരെ നിൽക്കാതെ അവൻ എന്താണോ ആഗ്രഹം അത് ചെയ്തിട്ട് വരട്ടെ എന്ന് പറയുന്ന കട്ട സപ്പോർട്ട് കൊടുക്കുന്ന ഒരു അച്ഛനും അമ്മയാണ്. അതുപോലെ തന്നെ പെങ്ങന്മാരും പെങ്ങന്മാരുടെ മക്കളും അങ്ങനെ ആയിട്ട് ഒരു നല്ലൊരു സന്തുഷ്ട കുടുംബം. അപ്പോ
പിന്നെ ഇത്ര കിലോമീറ്ററൊക്കെ നടന്നു പോകുമ്പോൾ ക്ഷീണവും വളരെ ഇതൊക്കെ ചിലപ്പോഴൊക്കെ ഉണ്ടാവും. എങ്കിലും തളരാതെ പോയി കണ്ടിട്ട് വരട്ടെ, സാധിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പ്രാർത്ഥനയുള്ളൂ.
അതെ, തീർച്ചയായിട്ടും unnikannan പറയുന്ന വാക്കുകൾ ഒന്നോടെയും കടമെടുത്ത് പറയാണ്. അതായത് ഈ നാലാം ക്ലാസ്സുകാരന് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉണ്ണിക്കണ്ണന്റെ ജീവിതം പ്രചോദനമാക്കിയെടുത്ത് നമുക്കും കഠിനമായി പരിശ്രമിച്ചാൽ നേടാൻ